Hi everybody. Hi Raya, good morning Raya. രാവിലത്തെ കുളി നിർത്തി, അപ്പോൾ വൈകുന്നേരം കുളിച്ചിട്ട് ഇന്ന് നല്ല തൊണ്ടവേദന. ആരാധകരെ ശാന്തരാകുവിൻ. ഇവിടെ ഒരു പണി നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പൊതുവെ കണ്ടുവരുന്നത് കൂട്ടബലാത്സംഗം, കൂട്ടക്കൊലപാതകം, കൂട്ടത്തോടുള്ള ആക്രമണം എല്ലാം കൂട്ടായിട്ട് ചെയ്യുമ്പോൾ അത് കുറച്ചും കൂടി എന്തുണ്ട്, ശ്രദ്ധിക്കപ്പെടും, പബ്ലിക്കിലെത്തും അല്ലേ? ഒരു ഒരു കൊലപാതകത്തിന് ഒരു ഒരു അവിഹിതത്തിൻ്റെ മേലെ നടന്ന ഒരു കൊലപാതകം, ആ കൊലപാതകത്തിന് പിന്നെ ആ സംവിധാനം കൂട്ടായിട്ട് പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തു. ആ സംവിധാനത്തിനെ ആ സമൂഹം പ്രൊട്ടക്റ്റ് ചെയ്തു. അവസാനം ഒരാളത് ഒറ്റയ്ക്ക് പോരാടി ഏകദേശം അത് വിജയം കണ്ടു, വർഷങ്ങളായിട്ട് വിജയം കണ്ടു. അതിൻ്റെ പിറകിൽ ഒരാളാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഈ എൻ്റെ കോളേജിൽ ആ ആൾ, ഈ വർഷങ്ങളോളം പോരാടിയ ആൾ, എന്നെ ഏതോ തരത്തിൽ എൻ്റെ പിന്നെ വിഷയം അറിഞ്ഞിട്ട് ആ മെസ്സഞ്ചറിൽ ഇയാൾ എഴുതിയൊരു ബുക്ക് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു മെസ്സഞ്ചറിൽ. അപ്പം അങ്ങനെ നമ്പറെല്ലാം കൈമാറി നല്ലൊരു സൗഹാർദ്ദമായിരുന്നു. അയാളിപ്പോൾ കേരളത്തിലെ അറിയപ്പെടുന്ന വി I Ps തന്നെ പറയുന്നു, വി I P തന്നെ പറയുന്നു. അതായിക്കോട്ടെ. അപ്പോൾ ചെയ്തത് നല്ല കാര്യമാണെങ്കിൽ നല്ലത് നല്ലതായിട്ട് തന്നെ അംഗീകരിക്കുന്നു. പിന്നെ ഞാൻ എനിക്കിങ്ങനെ കോളേജിൽ ഒരു ചുമരെഴുത്ത് വന്നപ്പോഴും ഇത്രയും സംഭവങ്ങൾ ഉണ്ടായപ്പോഴും എനിക്കാദ്യം എന്ത് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നല്ലോ, ആരും എഫ് ഐ ആർ ഇടുന്നില്ല, ആരും മൈൻഡാക്കുന്നില്ല. രായൻ്റെ അടുത്ത് പോകുമ്പോൾ രായനിപ്പം അങ്ങോട്ടയച്ചു ഇങ്ങോട്ടയച്ചു അങ്ങോട്ടയച്ചു എന്നല്ലേ പറയുന്നത്. അപ്പം പിന്നെ നമുക്കൊന്നും ചെയ്യാനും പറ്റൂല. അപ്പോൾ നമുക്കിപ്പോൾ സീറ്റ് കയറിയിരുന്നൊന്നും ചെയ്യാൻ പറ്റില്ല, അയാളെ ഇരിക്കുന്ന അനധികൃതമായിട്ട് നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അപ്പം പിന്നെ എല്ലാവരും ഇങ്ങനെ അടിമയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ കീരി മൂത്രയിച്ച പോലെ അവസ്ഥയാണ് പല ജീവനക്കാർക്കും. അതുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹെൽപ്ലെസ്സാണ് എല്ലാവരും. അപ്പോൾ ഈ ആദ്യം പറഞ്ഞ വ്യക്തി എന്നെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, നല്ല സൗഹാർദ്ദമായിരുന്നു. പക്ഷേ അയാളിൽ നിന്നും എനക്കൊരു നമ്മളൊരു ടോക്കിൽ നമ്മൾ പിന്നെ ആര് ഫോൺ വിളിച്ചാലും എന്ത് സഹായം നമുക്ക് വാഗ്ദാനം ചെയ്താലും ഞാനെല്ലാ എവിഡൻസും എടുത്തു വെക്കുവാന്നിപ്പോൾ വേറൊരു ഫോൺ വാങ്ങാൻ പോവുകയാണ്. എൻ്റെ ഈ പ്രതിഷേധം കേരളത്തിലെ അരാജകത്വത്തിലേക്കാണ് വരുന്നത്, ഇവിടുത്തെ ഭരണത്തിൻ്റെ നെറികേടിലേക്കാണ് ഞാൻ വരുന്നത്. നമ്മളാര് ഫോൺ വിളിച്ചാലും എത്ര മാന്യന്മാർ വിളിച്ചിട്ട് നമ്മളൊക്കെ ഉണ്ട് നമ്മളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോഴും ഒരു ലാസ്റ്റ് ചോദിക്കുന്ന എന്താണെന്നറിയോ? ഒന്ന് വീഡിയോ കോളിൽ വരുമോ, ഒന്ന് നേരിട്ട് കണ്ടേ പറ്റൂ, ഒന്ന് പരിചയപ്പെട്ടേ പറ്റൂ. ഞാൻ ഇങ്ങനെയുള്ള മെസ്സേജിൻ്റെ ഒരുപാട് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. സ്ക്രീൻഷോട്ട്, ഒരുപാട് സ്ക്രീൻഷോട്ട് ആർക്കും തരാം. എൻ്റെ സംസാരം മൊത്തം തെളിവോടെയാണ്. ഇതിലിപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുത്തൻ അമ്മക്ക് വിളിച്ചിട്ടുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അപ്പം മുഴുവനാക്കും ഈ ആദ്യം പറഞ്ഞവന്. അന്നേരം ഞാൻ എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ളത്, എന്തിത്ര വീക്ക്നെസ്, എന്തിത്ര ഉളുപ്പില്ലാത്ത ഒരാളൊരു കാര്യം പ്രയാസപ്പെട്ട് വീഡിയോ ഇടുമ്പം അതിലൂടെ കയറി വന്നിട്ട് ആ സ്ത്രീനെ മിസ്യൂസ് ചെയ്യാൻ ശ്രമിക്കുന്ന ഈ ലോകത്ത് ഇനി എന്ത് മാന്യത, എന്ത് നീതി, എന്ത് പുല്ലിവിടെ കിട്ടാനുള്ളത്? ഏ അന്നേരം ചോദിക്കും, നീ എന്തിനാ കുളിക്കുന്നത്? ഏ ആരോ കുളിച്ചോട്ടെ. പിന്നെ ചുംബന സമരത്തിന് മരത്തിൽ അയ്യായിരം ആളോളം ഉണ്ടായിന്നല്ലേ പറയുന്നത്. അത് ഞാൻ ഉച്ചക്ക് പറഞ്ഞുതരാം ആ മാന്യന്മാരെ പേര്, ആരാ മാന്യന്മാരെന്ന്. ഇതെന്താണ്? നമ്മളെ പിന്നെ അന്തരിച്ചു പോയ നോവലിസ്റ്റ് പുനത്തിൽ കുഞ്ഞബ്ദുള്ള പറഞ്ഞിട്ടുണ്ട്, അയാൾ അയാളെ വ്യക്തി സ്വാതന്ത്ര്യം പറഞ്ഞു. പക്ഷേ അയാൾ വളരെ പ്രാധാന്യത്തോടെ പറഞ്ഞൊരു വാക്കുണ്ട്, എൻ്റെ ഇഷ്ടങ്ങളെ അംഗീകരിക്കുന്നവരായിട്ട് എൻ്റെ റിലേഷൻഷിപ്പ്, ഞാൻ ആരെയും അറ്റാക്ക് ചെയ്ത റിലേഷൻഷിപ്പ് ഇല്ല. അത് ഞാൻ പത്തോ നൂറോ ഇരുന്നൂറോ മുന്നൂറോ അഞ്ഞൂറോ ആവും. അതല്ലേ എൻ്റെ ശരി, അതല്ലേ അതിൻ്റെ ശരി. അത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. അതാണല്ലോ അതിൻ്റെ ശരി. എന്താണ് ഇതുപോലത്തെ തെമ്മാടിത്തരിവിടെ?
എന്താണ് ഇതുപോലത്തെ ഗുണ്ടായിസം? അതായത് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് പ്രതിഷേധിക്കുമ്പോൾ നമുക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം ഇന്ത്യയിലും കേരളത്തിലും എല്ലാവർക്കും ഉണ്ട്. നീതി നിഷേധിച്ചാൽ പ്രതിഷേധിക്കും. അത് പ്രതിഷേധിക്കുന്ന രീതി അത് അവരവരെ സൗകര്യം പോലെ തിരഞ്ഞെടുക്കുന്നതല്ലേ? നിങ്ങൾ പറയുന്ന പോലെ എനിക്ക് പ്രതിഷേധിക്കാൻ പറ്റുമോ? അതെവിടെ പറഞ്ഞ ന്യായം? നിങ്ങൾ പറയാ ഞാൻ തല മുതൽ കാല് വരെ മൂടി, നമ്മളിപ്പോൾ സാരി ഉടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ചൂരിദാർ ഇടുന്നതാണ്, അത് ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ മേലെ വേറെ ഏതെങ്കിലും ഒരു ഡ്രസ്സും കൂടിയിട്ട് വേറെ ഏതെങ്കിലും ഒരു ഡ്രസ്സും കൂടിയിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ചുരിദാറൊക്കെ ഇട്ട് തലയിലൊരു പിന്നെ എന്തെങ്കിലും തൊപ്പിയോ മഫ്ലറോ അല്ലെങ്കിൽ പിന്നെ ഒരു ചുരിദാർ എടുത്ത് തലയിൽ വെച്ച് കെട്ടി, അങ്ങനെയൊക്കെ എനിക്ക് നിങ്ങളെ മുന്നിൽ പ്ര പ്രതിഷേധിക്കാൻ താല്പര്യമില്ല. ചില ആൾ തല മുണ്ടനം ചെയ്യുന്നു, ഞാൻ ചിലപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തു വരും. എനിക്ക് പറ്റുന്നതല്ലേ പറ്റൂ. ഞാനിപ്പോൾ ഒരു സെറ്റ് മുണ്ടാണ് ഉടുക്കുന്നത്, എങ്ങനെ എൻ്റെ തല മൂടേണ്ടത്? ആ നൈറ്റി, ഈ നൈറ്റി ഇട്ടിട്ട് ചെയ്യുമ്പോൾ എൻ്റെ തല ഞാൻ ഈ നൈറ്റി പൊക്കി തലയിലിടണോ? അപ്പം നിങ്ങൾക്ക് സൗകര്യം. ഞാൻ മൊത്തം മൂടി നിന്നിട്ട് പ്രതിഷേധിക്കണം എന്നാണ് പലരും പറയുന്നത്. എൻ്റെ പ്രതിഷേധത്തിൻ്റെ രീതി ഇങ്ങനെയാണെടോ, എൻ്റെ പ്രതിഷേധത്തിൻ്റെ രീതി ഇങ്ങനെയാണ്. എനിക്ക് പ്രതിഷേധിക്കാനുള്ളതും എനിക്ക് പറയാനുള്ളതും ഞാൻ പറയുന്നു. ഇല്ലാത്ത നഗ്നത ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുളിക്കുന്നു. അന്നേരം നിങ്ങൾ ചോദിക്കും ഇല്ലാത്ത നഗ്നത ഉണ്ടെങ്കിൽ പിന്നെ എന്നാ അങ്ങനെ തന്നെ നിങ്ങൾക്ക് പ്രതിഷേധിച്ചുകൂടെന്ന്. അത് നിയമത്തിൽ നമ്മളെപ്പോഴും മാനിക്കുന്നു. നിയമത്തിൽ ഒതുങ്ങി നിന്നിട്ട് വേണം നമ്മളെല്ലാ കാര്യവും ചെയ്യാൻ. അതായത് ഒരു നിയമമുണ്ട്, ഇവിടെ ഒരു നിയമമുണ്ട്. കോടതി പറഞ്ഞിട്ടുണ്ട്, പോലീസ് പറഞ്ഞിട്ടുണ്ട്, ഭരണ സംവിധാനമുണ്ട്. ആ നിയമത്തിൽ നിന്നും കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് ആ നിയമത്തിൽ നിന്നും കൊണ്ടായിരിക്കണം, ആ നിയമത്തിൽ നിന്നും കൊണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇങ്ങനത്തെ രീതിയെല്ലാം ഉപയോഗിക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇനിയൊരു കാര്യം പറയാനുള്ളത്, ആ ഇവരെല്ലാം ഒരുപാട് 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 സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരുപാട് സ്ക്രീൻഷോട്ട്. ഇനിയിപ്പോൾ ഇന്ന് പോയിട്ട് വേറെ ഫോൺ വാങ്ങണോ അല്ല എന്നാ ചെയ്യേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. അത്രയും തെമ്മാടിത്തരത്തിൻ്റെ സ്ക്രീൻഷോട്ട് വന്നുകൊണ്ടിരിക്കുന്നു, എസ്പെഷ്യലി വിദേശത്തേക്ക്, വിദേശത്തുനിന്ന്. ഇതൊക്കെ ഒരു എംബസിക്ക് കൈമാറിക്കഴിഞ്ഞാൽ പലരെ പണിയും പോകും.
ഇതാണ് നമുക്ക് കേരളത്തിൽ നീതി കിട്ടാത്തത്. എല്ലാം പെണ്ണ് പിടിയന്മാരും എല്ലാ അവസരം കിട്ടിയ സ്ത്രീകളെ നേരെ കയറുന്നവരും, അത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെന്നില്ല, സോഷ്യൽ വർക്കേഴ്സ് എന്നില്ല, സാധാരണക്കാരെന്നില്ല. ഞാൻ ആദ്യം പറഞ്ഞ ആ പോരാടിയ ആ ഒരു ഇരക്ക് വേണ്ടി പോരാടിയ ആളും ഒരു ശൃംഗാരഭാവം കാണിച്ചപ്പോൾ ഞാൻ ബ്ലോക്ക് ചെയ്തു. അപ്പം ഞാൻ എൻ്റെ ആവശ്യത്തിന് എൻ്റെ ബ്ലോക്ക് നീക്കി വിളിച്ചു. കാരണം ഞാനൊന്നും തെറ്റ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ വിളിച്ചു. ശൃംഗാരഭാവം കണ്ടപ്പോഴന്നെ ഞാൻ മതിയാക്കി. അയാൾ എന്നെ മൈൻഡാക്കിയില്ല, അയാൾ എന്നെ മൈൻഡാക്കിയില്ല. അതിൻ്റെ അർത്ഥം എന്താ? ആവശ്യത്തിന് നിന്ന് കൊടുത്തില്ലെങ്കിൽ ഒരുത്തനും കാണൂല. ആവശ്യത്തിന് നിന്ന് കൊടുത്തില്ലെങ്കിൽ ഒരുത്തനും കാണൂല. ഒരാൾ എന്നോട് വിദേശത്തുനിന്ന് വിളിച്ചിട്ട് പറയാ, നിങ്ങൾ സുപ്രീം കോടതി വരെ പോട്, എവിഡൻസ് ഉണ്ട് എൻ്റെ അടുത്ത്, നാല് ലക്ഷം രൂപയോ അഞ്ച് ലക്ഷം രൂപയോ ഞാൻ അയച്ചു തരാം, പക്ഷേ എൻ്റെ ഭാര്യയായിട്ടില്ല അത്ര നല്ല റിലേഷൻഷിപ്പല്ല. ഇതെല്ലാം ആണുങ്ങളെടുക്കുന്ന ഒരടവാണ്. ഭാര്യയായിട്ട് അത്ര നല്ല റിലേഷൻഷിപ്പല്ല, അപ്പം എൻ്റെ അടുത്ത് വീഡിയോ കോളിൽ വരണം വരണം എനിക്ക് കുറച്ച് സ്നേഹം തരണം. ഇതൊക്കെ സമൂഹം ഒരുപാട് ചോദിക്കേണ്ടതാണ്. ഇതൊക്കെ സമൂഹത്തിനോട് സമൂഹത്തിൻ്റെ മുന്നിൽ വെക്കാനുള്ളതാണ്. എല്ലാ ബോർഡെഴുത്തിൻ്റെ മുന്നിലും എല്ലാ കൂട്ടാക്രമണത്തിൻ്റെ മുന്നിലും എല്ലാം എന്തോ സംതിങ് എവിടെയൊക്കെയോ ഉണ്ട്. ഇത്രയൊക്കെ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ. മയക്കുമരുന്നും മദ്യം അഴിഞ്ഞാടുന്ന കേരളത്തിൽ ഇപ്പം എല്ലാം കൂട്ടത്തോടെ നടക്കുന്നത്. പിന്നെ എല്ലാ ദിവസവും POCSO POCSO case case case, കുഞ്ഞുങ്ങൾ ഉപദ്രവിക്കുന്നു കുഞ്ഞുങ്ങൾ ഉപദ്രവിക്കുന്നെന്ന് കേട്ട് മതിയായി മതിയായി. അച്ഛൻ മോൾ ഉപദ്രവിക്കുന്നത് അഞ്ച് പ്രാവശ്യം, ചെറിയ പെൺകുട്ടികൾ ഉപദ്രവിക്കുന്നത് കേട്ട് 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 മതിയായി. എൻ്റെ എൻജിനീയറിങ് കോളേജിൻ്റെ അടുത്ത് ആൺകുട്ടികളെ ഉപദ്രവിച്ചൊരുത്തനെ സി പി എം പ്രൊട്ടക്റ്റ് ചെയ്തിട്ടുണ്ട്. തെളിവടക്കം എൻ്റെ കയ്യിലുണ്ട്. കാരണം ഈ പ്രശ്നം വന്നപ്പോൾ അങ്ങനെ അയച്ചു തരുവാന്ന്. ആദൂർ മുനിസിപ്പാലിറ്റിയിൽ ഒരു സ്കൂളിൽ ഒരു ആൺകുട്ടികളെ ഉപദ്രവിക്കുന്ന ഒരു അധ്യാപകൻ, ഇയാളെ മുന്നേ വേറൊരു സ്ഥാപനത്തിൽ നിന്ന് ഉപദ്രവിച്ചിട്ട് പിന്നെ പുറത്താക്കിയതാ. ഇവനെ അവിടെ എടുത്തിട്ട് അവിടുത്തെ ഓരോ കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുന്ന രീതി എനിക്കിതിൽ പറയാൻ താല്പര്യമില്ല, ഓർക്കാനും കൂടി താല്പര്യമില്ല. അപ്പം ഇവൻ പോക്സോ കേസിൽ പെട്ടപ്പോൾ രാഷ്ട്രീയ സ്വാധീനം വെച്ച് ഇറക്കി. എൻ്റെ വിചാരം സ്ത്രീകൾക്കും പോക്സോനെങ്കിലും നീതിയുണ്ട് എന്നാണ്. കണ്ണൂർ പോക്സോന് നീതിയില്ല.
അപ്പം എനിക്കിപ്പോൾ എൻ്റെ പ്രതിഷേധം പറഞ്ഞിട്ടും എൻ്റെ പ്രതിഷേധമായിട്ട് യൂട്യൂബിൽ വീഡിയോസ് ഇട്ടിട്ടും സംഭവം വേറെ വഴിക്ക് പോലായി, ഈ ഗൗരവം വേറെ വഴിക്ക് പോലായി. ഞാൻ എപ്പോഴും പറയലുണ്ട്, ഞാൻ സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻജിനീയറിംഗ് കോളേജിൽ സ്റ്റാഫ് ഒന്നും ഉണ്ടാവില്ല എന്ന് ഞാൻ പൊതുവെ പറയലുണ്ട്. സത്യസന്ധമായ അന്വേഷണം നടത്തിക്കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ പല ആളും കുടുങ്ങും, പല നേതാക്കന്മാരും കുടുങ്ങും. അതിൽ കുറേ എണ്ണം കുടുങ്ങുന്നത് പോക്സോയിലായിരിക്കും, കുറേ എണ്ണം കുടുങ്ങുന്നത് സാധാരണക്കാരെ ആക്രമിച്ചാലായിരിക്കും, ഏത് സെക്ഷൽ ഹരാസ്മെൻറ്റിലായിരിക്കും. ഇതെല്ലാം സ്ഥാപനത്തിൽ വെച്ചിട്ട് തന്നെ മൂടുന്നു, സ്ഥാപനത്തിൽ വെച്ചിട്ട് തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. തളിപ്പറമ്പ് സഹകരണ സ്ഥാപനത്തിൽ നിന്ന് വലിയ പൈസ മുക്കിയിട്ട് പോയൊരു നേതാവുണ്ട് തിരുവനന്തപുരത്തേക്ക്. ഞങ്ങൾ അവിടുന്ന് ഒരു പേഴ്സണൽ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടടക്കാത്തെ എന്തുകൊണ്ടടക്കാത്തേന്ന് ചോദിച്ച് ശല്യം ചെയ്യുന്നു. ആദ്യം അവൻ്റെതല്ലേ പിടിക്കണ്ടത്. നിങ്ങളറിയാത്ത എന്തെല്ലാം കഥകൾ കണ്ണൂര്, കേരളവും ലോകവും അറിയാത്ത എന്തെല്ലാം കഥകൾ കണ്ണൂര്. അതിൻ്റെ ഒരു ഇര ഞാൻ, അതിലൊരു ഇര മാത്രമാണ് ഞാൻ. ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് രായനെ പോലെയുള്ള പല രായന്മാരും. ഇതിനൊക്കെ കൂട്ടു നിൽക്കുന്നത് രായനെ പോലെയുള്ള പല രായന്മാരും. ഇതെല്ലാം തെളിവാണ്. നല്ല രാത്രി വന്നൊരു വോയിസ് ആയിരുന്നു. അഞ്ചോ എട്ടോ കുട്ടികളെ പീഡിപ്പിച്ചു, എന്നിട്ട് പാരൻസിനെ മുഴുവൻ ഭീഷണിപ്പെടുത്തി കേസ് പിൻവലിപ്പിച്ചു. Kannur Dharamshala Adoor municipality. Adoor municipality എന്ന് പറഞ്ഞാൽ ഇന്ത്യ ചരിത്രത്തിൻ്റെ ഏറ്റവും വലിയ ഏടാണ്, ഏട്, ലോകം അറിയപ്പെടുന്ന സ്ഥലമാണ് ഈ മുനിസിപ്പാലിറ്റി. സാജനെ എല്ലാവരും ഓർക്കുന്നുണ്ടാവുമല്ലോ. മറ്റൊരു സാജനാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. അപ്പം എനിക്ക് നേരിട്ട ഭീകരതയിൽ ഞാൻ അന്താളിച്ച് സമരം ചെയ്ത് എഫ് ഐ ആറിൽ ഇട്ടിട്ട് ഇത് നേരെ എനിക്ക് തന്നെ തിരിച്ചു കിട്ടിയപ്പോൾ പലരും പറയുന്നത് ഇതാണ് ഇവിടുത്തെ കഥ, ഇതാണ് ഇവിടുത്തെ കഥ, ഇതാണ് ഇവിടുത്തെ കഥ എന്ന്. അപ്പോൾ ഒരുപാട് രായന്മാരെ കുത്തകയാണ് ആ നാട്. എന്നെ ഉപദ്രവിച്ച് എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥിതി ചെയ്യുന്ന സ്ഥലവും അതിൻ്റെ ചുറ്റുപാടും ഒരുപാട് രായന്മാർ ഭരിക്കുന്ന സ്ഥലമാണെന്ന്. ഒരു രായനല്ല, രായൻ്റെ പുറകിൽ പല രായന്മാരും ഉണ്ട്, പല രായന്മാരും ഉണ്ട്. പിന്നെ നമ്മളൊരു വിഷമവും നമുക്കുണ്ടായ അനുഭവവും പറയുമ്പം ഏറ്റവും കൂടുതൽ നമ്മളെ ദ്രോഹിക്കുന്നത് ഈ സോഷ്യൽ മീഡിയ രായന്മാർ.
സോഷ്യൽ മീഡിയയിൽ അനാവശ്യം വന്ന് പറയാനും, ഫോൺ എടുക്കടി, എൻ്റെ ഫോൺ നമ്പർ കിട്ടി, ഫോൺ എടുക്കടി, ഫോൺ എടുക്കടി, ഒരു തെമ്മാടി പറയുന്നത്. എല്ലാവർക്കും കൂടി ഒരു പ്രാവശ്യം പോവാ സൈബർ സെല്ലിൽ, ഒരുമിച്ച് എങ്ങനെ പോകുന്നു? അല്ല, ഒറ്റക്കൊറ്റക്ക് പോയാൽ എല്ലാ ദിവസവും ഞാൻ സൈബർ സെല്ലിലായി പോകില്ല. അവിടെ നിന്ന് നീതിയൊന്നും എനിക്കറിയില്ല, ഒരിടത്തും നീതിയില്ല. അപ്പം ഞാനീ മുഴുവൻ ഒരു കുറച്ച് ആയി കളക്ട് ചെയ്തിട്ട് പോയാൽ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്കും എനിക്കും എളുപ്പം. അതിലിപ്പം എൻ്റെ കോളേജിലെ ജീവനക്കാർ ഉണ്ട്, പിന്നെ പരിസരവാസികളുണ്ട്, അറ്റാക്ക്, പിന്നെ കോളേജ് പൈസ കൊടുത്ത് അറ്റാക്ക് ചെയ്യാൻ ആളാക്കിയിട്ടുണ്ട്. ഈ കോളേജ് സൈബർ ആക്രമണം നടത്താൻ പൈസ കൊടുത്ത് ആളാക്കിയിട്ടുണ്ട്. ഇവർ പൈസ കൊടുത്താക്കിയ ലോക്കൽ ചാനലുകാരും കണ്ണൂരിലൊരു ചാനലുകാരനെല്ലാം നിർത്തി. ഇനിയിപ്പം പുതിയ എന്തെങ്കിലും പിന്നെ എന്നെക്കുറിച്ച് കിട്ടിയാലേ ലോക്കൽ ചാനലുകാരെ ഏറ്റെടുക്കൂ. പിന്നെ ഈ സംഭവം ഇവർ കമൻറ്റോളികളാക്കിയിട്ടുണ്ട്, കമൻറ്റോളികളാക്കിയിട്ടുണ്ട്. അതായത് എന്നെ കമൻ്റ് ഇട്ടിട്ട് പൂട്ടിക്കാൻ. ഇത്രേ പറയാനുള്ളൂ. കൊല്ലം തോൽപ്പിക്കാനാവില്ല. ഞാൻ ഇന്നലെ ഗോവിന്ദ മാഷോട് പറഞ്ഞല്ലോ, ഗോവിന്ദ മാഷ് ആ ആദൂർ മുനിസിപ്പാലിറ്റിയിൽ എത്ര തെളിവ് മാഷക്ക് വേണം? ഫോട്ടോ സ്റ്റാറ്റേ തരൂ, ഒറിജിനൽ തരൂല, വിശ്വാസമില്ല, സോറി. എത്ര തെളിവ് വേണം? എത്ര തെളിവ് വേണം നിങ്ങൾക്ക്? ഞാൻ തരാം, ഞാൻ തരാം, എത്ര തെളിവ് വേണമെങ്കിലും ഞാൻ തരാം തരാം. ഞാനതിൽ ഒരാൾ മാത്രം, ഞാനതിൽ ഒരാൾ മാത്രം. ഞാൻ രായൻ്റെ കോളേജിലെ എര. ഒരുപാട് രായന്മാർ, ഒരുപാട് എരകൾ കോളേജിലുണ്ട്, കോളേജിന് പുറത്തുണ്ട്. രായന്മാരൊരു കൂട്ടായ ആക്രമണമാണ്, രായന്മാരെ കൂട്ടായ ആക്രമണമാണ്. ഒരുപാട് എരകളുണ്ട് രായന്മാരെ കൂട്ടായ ആക്രമണേറ്റ്, ഒരുപാട് എരകളുണ്ട്. ഓരോരാളും മെസ്സേജ് അയക്കുന്നു, എവിഡൻസ് തരുന്നു. ഞാൻ ഇന്ന പോലെ അനുഭവിച്ചു, എൻ്റെ കുട്ടി പോകുന്ന സ്കൂളിൽ ഇന്ന പോലെ അനുഭവിച്ചു, പിന്നെ രായന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, രായന്മാരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നെന്ന് പറഞ്ഞിട്ട് വാട്സപ്പിലെ മെസ്സേജിൻ്റെ പൊടി പൂരാന്ന്. അതുകൊണ്ട് തെമ്മാടിത്തരം അയക്കണ്ട ആരും, ഇല്ല കാര്യങ്ങൾ അയച്ചു തന്നാൽ മതി. തെമ്മാടിത്തരം അയച്ചിട്ട് അവസാനം ഗൾഫിലെ ജോലിയൊക്കെ മതിയാക്കിയിട്ട് സൈബർ സെല്ലിൻ്റെ പുറകെ പോകേണ്ടി വരും. ഞാൻ ഇന്ത്യൻ എംബസിയിലേക്ക് ഫോർവേഡ് ചെയ്യും. വളരെ പ്രാക്ടിക്കലായിട്ട് ചിന്തിച്ചിട്ടേ ചെയ്യൂ. എന്തുകൊണ്ടാ പ്രദീപൻ വി ഇന്നലെ സ്റ്റേഷനിൽ ഹാജരാക്കാത്തതെന്നറിയോ? നിന്നെപ്പോലെ വേറെയും രണ്ട് മൂന്നെണ്ണം അവിടെ ഉണ്ട്. അതുകൊണ്ട് പ്രദീപൻ വി വിചാരിക്കേണ്ട നീ ഭയങ്കരമായിട്ട് ജയിച്ചു പോയി, അങ്ങ് അർമാദിക്കണ്ട, നിൻ്റെ വീട്ടിലേക്കെത്തും. പ്രദീപൻ വിയുടെ വീട്ടിലേക്കെത്തും.
Wait and see Prathibha Raya. എല്ലാവരും കാണണം, നിർബന്ധാന്ന്. ജീവിക്കുന്നതിന് അർത്ഥം വേണ്ടേ? നിങ്ങളെല്ലാം കണ്ടേ പറ്റൂ. എനിക്ക് നിങ്ങളെയൊക്കെ ഒരു ദിവസം കണ്ടേ പറ്റൂ. തെളിവുകളുടെ കൂമ്പാരം വരട്ടെ, ഞെട്ടട്ടെ. മാധ്യമങ്ങൾ എന്നെ തേടി വരട്ടെ, എല്ലാ മാധ്യമങ്ങളും എന്നെ തേടി വരട്ടെ. മുഖ്യധാരാ മാധ്യമങ്ങൾ എന്നെ തേടി വരും. നിങ്ങൾ അത്രയും എവിഡൻസ് കളക്ട് ചെയ്യുവാന്ന്. ഈ അനങ്ങാതിരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടേ ഇവള് തോറ്റ് പിന്മാറിയെന്ന്. എവിഡൻസിൻ്റെ കൂമ്പാരം എല്ലാം പി ഡി എഫ് ആക്കാൻ പോകുന്നു. എവിഡൻസിൻ്റെ മൊത്തം ഒരു പി ഡി എഫ് ആക്കാൻ പോകുന്നു. വെയിറ്റ് ചെയ്തോ, കാണണം. ഒരുപാട് എവിഡൻസ്. കോടതിയിലും എവിഡൻസ് ആണല്ലോ വേണ്ടത്. എവിഡൻസ് കളക്ട് ചെയ്യുന്നതിൻ്റെ തിരക്കിലാണ്. ഒരുപാടാക്കി ഞാൻ കാരണം നീതി കിട്ടട്ടെ, അല്ലെങ്കിൽ കൊന്നോ, അല്ലെങ്കിൽ നിങ്ങൾ കൊന്നോ, അത് പറ്റൂലേ? കൊന്നോ. ഭീഷണിപ്പെടുത്തി ഒപ്പ് വാങ്ങിയവരും എല്ലാം വെയിറ്റ് ചെയ്യണം. ഞാനൊരു ദിവസം വരുന്നുണ്ട് നിങ്ങളെല്ലാവരും കാണാൻ. ആ ഒരു ദിവസത്തിന് വേണ്ടി തന്നെ ജീവിക്കുന്നതാണ്. ആ ഒരു ദിവസത്തിന് വേണ്ടി തെളിവുകളുടെ കൂമ്പാരമായിട്ട് ഞാനൊരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആ എന്താ നിങ്ങൾക്ക് വിശ്വസ് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? കൊടുക്കേണ്ടടുത്ത് കൊടുക്കും, നിങ്ങൾക്ക് തരൂല, നിങ്ങൾക്ക് തരൂല. അതാണ്.